ഹലോ, എവിടെ? ഇതാ നിങ്ങൾ ചോദിച്ച് നടന്ന സാധനം ഞാൻ കൊണ്ട് നിൽക്കണ്. 60 സൈസിൽ ഗൗണ് വേണം പറഞ്ഞില്ലേ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, അതും 5XL 4XL ഒക്കെ സൈസിൽ ആ സാധനം എത്തിക്കണം കേട്ടോ. XXLും 3XL ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഫ്രീ ഷിപ്പിംഗ് ആക്കി തരും കേട്ടോ. കണ്ടില്ലേ നീളം കണ്ടില്ലെങ്കിൽ നല്ല നീളത്തിലാ സാധനം വന്നിക്കണത്. 4XLനും 5XLനും മാത്രമേ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ കേട്ടോ. അതും നല്ല ഓഫർ റേറ്റിന്. 1300 1400 ഒന്നുമില്ല, വെറും 895 ഉറുപ്പ്യക്ക് അടിപൊളി തുണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇട്ട അത്ര നല്ല ഫിനിഷിങ്ങിൽ ഒരു കല്യാണത്തിന് തന്നെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അതോ ഡ്രസ് കോഡായിട്ട് നിങ്ങൾക്ക് പോകണോ? ഒരു കളറല്ല, ഇതിലെല്ലാ സൈസും ഉണ്ട്. ഡബിളും ത്രീയും ഫോറും ഫൈവും എല്ലാം ഉണ്ട്. ഇതൊക്കെ ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട് താഴത്ത് കാണാൻ നമ്പറിലേക്കൊന്ന് വിളിച്ചിട്ട് മുകളിലത്തെ ആ നമ്പർ പറഞ്ഞു കൊടുത്ത സാധനം പൊരക്കത്തു. ഗൂഗിൾ പേ ഇല്ലേ, നോ ടെൻഷൻ. കാര്യങ്ങൾ അവിടെ എത്തിയിട്ട് കൊടുത്താൽ മതിയല്ലോ. ഇപ്പം തന്നെ ഓർഡർ ആക്കിക്കോളി. ഇനിയിപ്പം നിങ്ങൾക്ക് നമ്മളെ പീടികയിലൊന്ന് വാങ്ങണോ? പോരി. പീടിക വരുന്ന കോഴിക്കോട് മാത്തോടത്താണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഉണ്ടാവും നമ്മളെ ഷോപ്പ് കേട്ടോ. മാത്തോടത്തുള്ള മിഡാക്ക് എന്ന് പറഞ്ഞ ദന്താശുപത്രീന്റെ നേരെ മുകളിലാണ്. വർണ്ണം എന്നാണ് നമ്മളെ ഷോപ്പിന്റെ പേര്. ഇൻഷാല്ല അപ്പം നേരിട്ട് വന്നെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. 60 സൈസിലുള്ളവർക്ക് ഇനി കിട്ടണില്ല എന്നുള്ള പരാതി ഉണ്ടാവരുത്. തെരഞ്ഞ് പിടിച്ച് കൊണ്ടുവന്നിക്കണ താത്തമാരെ പുരയിൽ എത്തിച്ചേരും ഇൻഷാല്ല. ഈ കാണുന്ന നമ്പറുകളിലേക്ക് ഇപ്പം തന്നെ വിളിച്ചോളി. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നിങ്ങൾ വിളിച്ചോളിട്ടാ. ഓക്കെ, അസ്സലാമു അലൈക്കും.